നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസക്കാലത്തെ യുദ്ധത്തിൽ ലോകം ഏറ്റവും പഴിച്ചത് ക്രൂരമായ രീതിയിൽ ഗസയിലെ ജനങ്ങളെ കൊന്നൊടുക്കിയ നെതന്യാഹുവിന്റെ സൈന്യത്തെ തന്നെയാണ്. നെതന്യാഹുവിന്റെ കളിപ്പാവകളായി മാറുന്ന ഇസ്രയേൽ സൈന്യം ഗസയിൽ നടത്തിയ നരനായാട്ട് ലോകം ഒരിക്കലും മറക്കുകയില്ല. പിഞ്ചു കുഞ്ഞുങ്ങളെയും ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നവരെയും ലക്ഷ്യം വെച്ച് ഇസ്രയേൽ സേന ഗസയെ ആക്രമിക്കുകയായിരുന്നു. ആ സൈന്യത്തെ ലോകം മുഴുവൻ പഴിച്ചപ്പോൾ ഇപ്പോഴത്തെ സ്വന്തം രാജ്യത്ത് പോലും ഇസ്രയേൽ സൈനികരുടെ മരണം ആഘോഷമാക്കപ്പെടുകയാണ്. അത്തരത്തിലൊരു ഇസ്രയേൽ മാധ്യമ പ്രവർത്തകന്റെ പോസ്റ്റാണ് ഇപ്പോൾ വൈറലാവുന്നത്. ഗസയിൽ മനുഷ്യക്കുരുതിക്ക് ഇറങ്ങിത്തിരിച്ച അഞ്ച് ഇസ്രയേൽ സൈനികർ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചതിൽ ആഹ്ലാദ പ്രകടനവുമായി ഇസ്രയേലി മാധ്യമ പ്രവർത്തകനും ആക്ടിവിസ്റ്റും തീവ്ര ഇടതുപക്ഷ ഹരേദി പത്രപ്രവർത്തകനുമായ ഇസ്രയേൽ ഫ്രേയാണ് ഐ ഡി എഫ് സേനയുടെ കൂട്ടമരണത്തിൽ സന്തോഷിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്തത്. മനുഷ്യരാശിക്കെതിരായ ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യങ്ങളിൽ ഒന്നിൽ പങ്കെടുത്ത ആ അഞ്ച് യുവാക്കൾ ഇല്ലാതായതിനാൽ ഇന്നത്തെ സുപ്രഭാതത്തിൽ ലോകം കുറച്ചുകൂടി സുന്ദരമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ട്വീറ്റ്. ഗസയിൽ ഇപ്പോൾ ആൺകുട്ടികൾക്ക് അനസ്തേഷ്യ ഇല്ലാതെയാണ് ശസ്ത്രക്രിയ നടത്തുന്നത്. പെൺകുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുകയാണ്. ടെന്റുകളിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് മേൽ ബോംബാക്രമണം നടത്തുകയാണ്. നിർഭാഗ്യവശാൽ ഇത്തരം ചെയ്തികൾക്ക് ഈ പട്ടാളക്കാരുടെ മരണം പര്യാപ്തമല്ല. ഓരോ ഇസ്രയേലി അമ്മമാരോടുമുള്ള ആഹ്വാനമാണ്, മകനെ ഒരു യുദ്ധ കുറ്റവാളിയായി ശവപ്പെട്ടിയിൽ സ്വീകരിക്കുന്ന അടുത്ത ആൾ നിങ്ങളാകരുത്, മതിയാക്കൂ എന്നാണ് അദ്ദേഹം ട്വീറ്റിൽ തുടർന്നത്. സാധാരണ ലോകത്തിലെ എല്ലാ പൗരന്മാർക്കും അവരുടെ രാജ്യത്തെ സൈന്യത്തോട് ബഹുമാനവും അഭിമാനവുമായിരിക്കും. എന്നാൽ അതേസമയം ഇസ്രയേൽ സേനയോട് തീർത്താൽ തീരാത്ത പക തന്നെയാണ് ഓരോ ഇസ്രയേലികൾക്കും ഉള്ളത്. എന്നാൽ ഈ ട്വീറ്റിൽ പ്രകോപിതനായ ഇസ്രയേൽ ഈ എക്സ് പോസ്റ്റിന്റെ പേരിൽ അദ്ദേഹത്തെ ഇസ്രയേൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച കസ്റ്റഡിയിലെടുത്ത ഫ്രേയെ വീട്ടുതടങ്കലിലേക്ക് ആക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. പ്രോസിക്യൂഷന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ വീട്ടുതടങ്കലിലാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. യുദ്ധം എന്ന വലിയ കുറ്റം ചെയ്യുന്ന ഇസ്രയേൽ സേനയ്ക്ക് ലഭിക്കാത്ത ശിക്ഷയാണ് ഒരു സത്യം തുറന്നു പറഞ്ഞതിന് ഒരു ഇസ്രയേൽ പൗരന് ലഭിച്ചിരിക്കുന്നത്. പരസ്പര വൈരുദ്ധ്യമെന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾ തന്നെയാണിവ. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിനെ തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ അഭിനന്ദിച്ചിരുന്നു. ഗസയിലെ വെടിനിർത്തലിലേക്ക് പോകുന്നത് തടസ്സപ്പെടുത്തിയ നരാധമനാണ് ഇത് പറയുന്നത് എന്നതാണ് ശ്രദ്ധേയപരമായ ഒരു കാര്യം. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലാണ് വടക്കൻ ഗസയിലെ ബെയ്ത്ത് ഹാനൂനിൽ റോഡരികിൽ ഹമാസ് സ്ഥാപിച്ച ബോംബ് പൊട്ടി അഞ്ച് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടത്. പതിനാല് സൈനികർക്കാണ് പരിക്കേറ്റത്. കൊല്ലപ്പെട്ടവരുടെ പേരുകളും ഇസ്രയേൽ സേന പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു.
പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തന്നെ ഇപ്പോൾ തുടരുകയാണ്. കഴിഞ്ഞ മാസം ഏഴ് ഇസ്രയേൽ സൈനികരും ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ ഇസ്രയേൽ ചെയ്യുന്ന കൂട്ടക്കുരുതിക്ക് തക്കതായ ശിക്ഷ തന്നെയാണ് ഇപ്പോൾ ഹമാസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് ഇസ്രയേലിനെ തന്നെ ഇപ്പോൾ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്നതാണ് യാഥാർത്ഥ്യം. ഗസയിൽ കൂട്ടക്കുരുതി ചെയ്യുന്ന ഇസ്രയേലിലെ സൈനികർക്ക് ഹമാസിന്റെ കയ്യിൽ നിന്നും ലഭിക്കുന്ന ശിക്ഷകൾക്ക് പല ഇസ്രയേലികളും സന്തോഷം പ്രകടിപ്പിക്കുകയാണെന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.